ഉദ്യോഗസ്ഥരാണെന്ന് തോന്നുന്നു അവിടെ നിൽക്കുന്നുണ്ട്.
ആ ഇത് രാത്രിക്ക് വന്ന അപകടമല്ലേ?
രാത്രി അങ്ങനെ ആരെങ്കിലും അറിയ പുതിയ ഇവിടെ പരിചയമില്ലാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് പോസ്റ്റിൻ്റെ സെൻറ്ററിൽ തന്നെ ഇടിച്ച് കയറും.
ലൈറ്റൊന്നും ഇല്ലാതിരുന്നൊരു
ഇടിച്ച് അത് കാരണമല്ല, അത് അവിടെ ഇടിച്ച് കഴിഞ്ഞാൽ നേരെ വന്ന് ഈ വീട്ടിൻ്റെ മണ്ടയിലാണ് പതിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ വന്ന് നേരെ ഈ വീട്ടിൻ്റെ മണ്ടയിലാണ് പതിക്കുന്നത്.
ഉം. ഉം, അതെ. ഉം.
അത് അത് മാത്രമല്ല, ഇത് നോക്കി ഇവിടെ എന്താ ഒരു ഇത് എന്ത് എങ്ങനെയാണ് അവർ ഇത് എങ്ങനെ മനസാക്ഷി ഉണ്ടായെന്ന് നോക്കി ഇത് ഈ റോഡ് ചെയ്തേക്കുന്നതിൻ്റെ ഒരു ശാസ്ത്രീയ വശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നോക്കി, തീർച്ചയായിട്ടും എന്താ ഇതിനകത്തൊരു ഓടയുണ്ടോന്ന് നോക്കി ഈ റോഡിന്.
അശാസ്ത്രീയമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ആരോപണം.
എവിടെ ഈ വെള്ളമെല്ലാം എവിടെ പോവാ? ഈ വെള്ളമെല്ലാം ഈ വീടിൻ്റെ മണ്ടയിലിട്ടല്ലേ മറിയുന്നത്?
വെള്ളം നേരെ വീട്ടിലേക്ക് വീട്ടിലേക്ക് മറിയുകയാണ്, വീട്ടിലേക്ക് വീടിനകത്തേക്കാണ് മറിയുന്നത്.
ഇവിടെ ഏ ഈ വീടിൻ്റെ മുകളിൽ ഇവിടേക്കാണ് മറിയുന്നത്, അല്ല എങ്ങോട്ടാണ് മറിയുന്നത് ഈ വെള്ളമെല്ലാം? ഈ റോഡ് കണ്ട ആർക്ക് വന്നാൽ ഏത് കുഞ്ഞ് കണ്ടാലും മനസ്സിലാവും ഈ റോഡ് ചെയ്ത് വെച്ചേക്കുന്ന നോക്കി.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു ഭാഗമാണ് ഒരു പോസ്റ്റായിരുന്നു. ഈ ടാറിൻ്റെ സെൻറ്ററിൽ തന്നെ, ടാർ ചെയ്തതിൻ്റെ സെൻറ്ററിൽ തന്നെ ഒരു പോസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള പോസ്റ്റ് മാറ്റിയിടുന്നതിനുള്ള വർക്കുകൾ പുരോഗമിക്കുകയാണ്, പണി പുരോഗമിക്കുകയാണ്. അതാണിപ്പോൾ കാണുന്നത്. അപ്പോൾ കുറേ ദിവസമായിട്ട് ട്രെൻഡിങ് ആയിരുന്നു, വൈറലായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരമായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ ഇടപെടൽ എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അത് രാത്രിയൊക്കെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു, ലൈറ്റൊന്നും ഇല്ലാത്തതിനാൽ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്.